ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ.
Please put your hands together for one and only Honey Rose. യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും, യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും നമ്മുടെ ഭാഗത്ത് പ്ലീസ്. അഹങ്കാരമായ സ്വപ്ന സുന്ദരി ഹണി റോസ് പാലക്കാടിന്റെ മണ്ണിൽ അഞ്ജലി ഇലക്ട്രോണിക്സിന്റെ പ്രൗഢ ഗംഭീരമായ ഉദ്ഘാടന ചടങ്ങുകൾ നിർവഹിച്ചുകൊണ്ട് നമ്മുടെ സ്വന്തം the one and only Honey Rose. Honey, I'm really happy.
Hi Palakkad, സുഖാണോ? ഒത്തിരി സന്തോഷം. ഈ ഒരു സ്നേഹവും ഈ ഒരു വെൽക്കവും ഒക്കെ കാണുമ്പോൾ ഒരു ദൈവത്തിന്റെ ഒരു വലിയൊരു ബ്ലെസ്സിങ് ആയിട്ട് മാത്രമാണ് ഞാൻ എപ്പോഴും കരുതാറുള്ളത്. നിങ്ങളുടെ ഇത്രയും വിലപ്പെട്ട സമയം സ്പെൻഡ് ചെയ്ത് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിയതിന് ഒരായിരം നന്ദി പറയുന്നു. ആദ്യം തന്നെ നമ്മുടെ ഓണർ ചെന്താമര സാർ, അദ്ദേഹത്തിന്റെ പേര് കേട്ടപ്പോൾ തന്നെ എനിക്ക് ഭയങ്കര ഒരു സന്തോഷം തോന്നി മനസ്സിൽ. ഒരു ബ്യൂട്ടിഫുൾ നെയിമാണ്. യൂഷ്വലി നമ്മൾ അങ്ങനെ കേൾക്കുന്ന ഒരു പേരല്ല ചെന്താമര സാർ. അദ്ദേഹത്തിന്റെ മകൻ അരുൺ, അദ്ദേഹവും ഇവിടെയുണ്ട്, ഫാമിലി ഉണ്ട്, എല്ലാവരും ഉണ്ട്. എല്ലാവിധ ആശംസകളും നേരുന്നു. വലിയൊരു വിജയമായി മാറട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. എനിക്ക് തോന്നുന്നു ഈ ഒരു ബ്രാൻഡ് ഇനി നമ്മൾ കേരളത്തിലുടനീളം
ഡാൻസർ കൂടിയാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ട് അല്ല, ഞാൻ അറിയാൻ കഴിഞ്ഞതാണ്. അതുകൊണ്ട് മനസ്സിലായോ ജയിൽ നമ്മുടെ ആ വേട്ടയിലുള്ള ആ പാട്ടിന് ഒരു രണ്ട് സ്റ്റെപ്പ്.
നിങ്ങൾ കൂടുമോ? ശരി, നിങ്ങൾ സ്റ്റെപ്പ് കാണിച്ചു തന്നാൽ ഞാൻ ട്രൈ ചെയ്യാം.
നമ്മുടെ കൂടെ വരുന്നുണ്ട്.
ശരി.
എവിടെ? വാ വാ വാ. ഒരു
അടിപൊളിക്കാമല്ലേ.
വന്നല്ലേ, തെറിക വിട്ടു വന്നല്ലേ, പൊളിയാൻ വന്നല്ലേ, വിട്ടോണ്ടല്ലേ, സേട്ടം വന്നല്ലേ, സേട്ട ചെയ്യാൻ വന്നല്ലേ, പേട്ട തുള്ളാൻ വന്നല്ലേ, വേട്ടയനല്ലേ.
Past is past, நான் ரொம்ப fast, விட்டா சிக்காதுடா கடவுளுக்கு.